നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമോ? ഈ ചോദ്യത്തിന് ഇസ്രയേൽ സംഘം പങ്കെടുത്ത പാരീസിൽ നടന്ന ചർച്ചയിൽ കാര്യമായ പുരോഗതിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സി ഐ എ, മൊസാദ് മേധാവികളും ഈജിപ്ത്, ഖത്തർ പ്രതിനിധികളും തമ്മിൽ പുതിയ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച പാരീസിൽ ചർച്ച നടത്തിയെങ്കിലും കാര്യമായ തീർപ്പിൽ എത്താനായില്ലെന്നാണ് റിപ്പോർട്ട്. പാരീസ് ചർച്ച പൊളിഞ്ഞയുടൻ ഈജിപ്ത് അതിർത്തിയിലെ ഗാസ നഗരമായ റഫ ആക്രമിക്കുമെന്ന ഇസ്രയേൽ ഭീഷണിയുടെ നിഴലിലാണ് റഫയിൽ അഭയം തേടിയിട്ടുള്ള പതിമൂന്ന് ലക്ഷത്തോളം പലസ്തീൻകാർ. ഇടയ്ക്കിടെ വ്യോമാക്രമണം നടത്തുന്നുണ്ടെങ്കിലും ഇസ്രയേൽ സേന ഇതുവരെ റഫയിൽ പ്രവേശിച്ചിട്ടില്ല. അതിനിടെ ഗാസയിലെ ഒറ്റപ്പെട്ട ജനവാസ മേഖലകളിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. ദീർലൽ ബലായിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. സമൂഹ മാധ്യമത്തിൽ പന്ത്രണ്ട് ലക്ഷം ആരാധകരുള്ള ഹാസ്യതാരം മഹമ്മൂദ് അബു സിറ്ററുടെ കുടുംബവും കൊല്ലപ്പെട്ടവരിൽ പെടുന്നു. ഇന്നലെ നൂറ്റിനാല് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ മരിച്ച പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനാലായി. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുമായി നടത്തിയ ചർച്ചയുടെ വിവരം ഈജിപ്ത് രഹസ്യാന്വേഷക വിഭാഗം തലവൻ അബ്ബാസ് കമാൽ പാരീസിലെത്തി മധ്യസ്ഥ രാജ്യങ്ങളായ യു എസ്, ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളെ അറിയിച്ചു. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷക വിഭാഗമായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയയ്ക്ക് കൈമാറിയ റിപ്പോർട്ടിൽ പ്രതികരണത്തിന് കാക്കുകയാണ് മധ്യസ്ഥർ. ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ബന്ദികളാക്കിയവരിൽ അവശേഷിക്കുന്ന നൂറുപേരെ ഉടൻ വിട്ടയച്ചാൽ മാത്രമേ വെടിനിർത്തൽ പരിഗണിക്കൂ എന്ന് ഇസ്രയേൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സമ്പൂർണ്ണമായി പിന്മാറുന്നതുമായി ബന്ധപ്പെട്ടേ ബന്ദികളുടെ മോചനമുണ്ടാകൂ എന്നാണ് ഹമാസ് നിലപാട്. ഇരു കൂട്ടരും നിലപാടുകളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതിനാൽ യുദ്ധം നീളുമെന്ന ആശങ്കയിലാണ് ഐക്യരാഷ്ട്ര സംഘടന. എന്നാൽ വെടിനിർത്തൽ കരാറിൽ നിർണായക പുരോഗതി ഉള്ളതായാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ കരാറിന് രൂപം നൽകാൻ എതിർപ്പില്ലെങ്കിലും ഹമാസിന്റെ കടുത്ത വ്യവസ്ഥകൾ അംഗീകരിക്കാനാവില്ലെന്നാണ് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിട്ടുള്ളത്. പാരീസ് നിർദ്ദേശം വിലയിരുത്താൻ ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേരും. ഗാസയിലെ സ്ഫോടനാത്മക സാഹചര്യം മുൻനിർത്തി ഇസ്രയേലും ഹമാസുമായി ചർച്ച തുടരുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും അറിയിച്ചു. നെതന്യാഹുവിന്റെ നിക്ഷിപ്ത താൽപര്യങ്ങൾ നിലനിൽക്കെ വെടിനിർത്തൽ കരാറിൽ എന്തെങ്കിലും പുരോഗതിയുണ്ടെന്ന് പറയാനാകില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. ശക്തമായ ആക്രമണത്തോടൊപ്പം കടുത്ത നിലപാടിനൊപ്പമുള്ള ചർച്ചയും തുടരുമെന്ന് നെതന്യാഹു പ്രതികരിച്ചു. അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്ന് റഫ ആക്രമണം ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ലെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.